Hello, good morning. ഇന്ന് ഞാനുള്ള എൻ്റെ വീട്ടിലാണ്. ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. അതായത് എൻ്റെ ഒരു ഫ്രണ്ട് Italy യിൽ നിന്ന് വന്നിട്ടുണ്ട്. Italy യിൽ നിന്ന് ഒരു 2 വർഷം മുന്നേ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്ന ആൾ ഇവിടെ ഒരു 2-3-4 ദിവസം വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഓണത്തിനാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ആ വീഡിയോ ഒക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അതേപോലെ തന്നെ ഇനിയിപ്പോൾ വന്ന് പുള്ളി വന്നിട്ട് 2-3 ദിവസം ഉണ്ടാവും ഇവിടെ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ വരും. അപ്പം പുള്ളീൻ്റെ പേര് സിമോണ എന്നാണ്. പുള്ളി Italy യിൽ മിലാൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് വന്നിട്ടുള്ളത്. പുള്ളി ആയുർവേദം പഠിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഇവിടെ ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഇതാണ് Simona. Simona, hi.
Hello.
Tell me.
Good morning, good afternoon. Yeah, I'm very
After 2 years back in Kerala, in Tirur, Pariyapuram.
Yes.
<laughs> Tell me.
Yes. Very excited because today we have an appointment. We will go to where?
Now go to outside in one program.
In a program.
Yeah.
You will see later the program, very beautiful. So stay tuned.
So excited.
So excited. And today is a very beautiful day.
ഇതിപ്പം വെയിലാണ് സത്യം പറഞ്ഞാൽ. ഇന്നലെയൊക്കെ രാത്രിയൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പം വല്ലാതെ ചൂടില്ല, അതേപോലെ തന്നെ വലിയ മഴ ഒന്നും ഇല്ലാത്തൊരു കാലാവസ്ഥയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാതെ പുള്ളി അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ പുള്ളീൻ്റെ ഫുഡിൻ്റെ ഒക്കെയാണ് ഒരു വിഷയം വരുന്നത്. ടൈം ടു ടൈമാണ്, കറക്റ്റ് ടൈമാണ്. പിന്നെ വെജിറ്റേറിയനാണ്, ഓൺലി വെജിറ്റേറിയൻ അല്ലേ? Only vegetarian, no non veg.
Fortunately.
ആ, നോൺ വെജ് ഒന്നും കഴിക്കില്ല. അപ്പോൾ അതൊക്കെയാണ് കുറച്ചൊരു ഡിഫിക്കൽട്ട്. ബാക്കിയെല്ലാം ഓക്കെയാണ്. പിന്നെ അന്ന് വന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കി ചെയ്യാൻ കാര്യമാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. പിന്നെ കുറച്ച് സൈലൻ്റ് ആണ് ആൾ. പിന്നെ ഇടയ്ക്ക് വയലൻ്റ് ആവും.
Yes, we stay without dinner.
sometimes.
We stay without dinner. So.
ആ ആ ആ ആ അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇനി നമ്മളെ നാട്ടിലുള്ള നമ്മളെ വീട്ടിൻ്റെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പുള്ളിക്ക് കാണിച്ചു കൊടുക്കുന്നതൊക്കെ ഞങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാം. അതേപോലെ തന്നെ തിരൂരിലൊക്കെ ഒന്ന് പോകണമെന്നുണ്ട്. tirur മാർക്കറ്റും അതേപോലെ തന്നെ നമ്മളെ ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബീച്ചിൽ കൊണ്ടുപോകണം. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ പുള്ളി നമ്മളെ Kerala ട്രഡീഷണൽ മുണ്ടാണ് കൊടുക്കാറ്. ഇപ്പോൾ കളർ മുണ്ട് എടുക്കുന്നുണ്ട്. ഇപ്പോൾ വിഷുവിൻ്റെ ഭാഗമായിട്ട് ട്രഡീഷണൽ മുണ്ടൊക്കെ എടുത്തിട്ട് വീഡിയോ ഒക്കെ ചെയ്യണമെന്നുണ്ട്. നോക്കട്ടെ, പുള്ളി പെട്ടെന്ന് പോകുമെന്ന് അറിയില്ല. പോയി കഴിഞ്ഞാൽ എൻ്റെ സൗണ്ട് ചെറിയൊരു വിഷയമുണ്ട് കേട്ടോ. ഏതായാലും നമ്മളിവിടെ നമ്മളെ ഗാർഡനൊക്കെ, house is garden, my garden, it's my garden.
Yes, it's garden. Very beautiful. So full of flowers, full of, you really feel very cozy, very inside.
This my mango. നമ്മളെ മാംഗോ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ഈ മാംഗോ താഴെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പുള്ളിക്കാരനൊക്കെ ഇത് പഴുത്തതേ ഇഷ്ടമുള്ളൂ, പച്ചൊന്നും ഇഷ്ടമല്ല, പുളി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇഷ്ടമല്ല. You want this?
I will explain maybe for some foreigner or someone who doesn't know mango very well. This kind of mango are not the one we used to eat, but these are like the sour mango we used to eat with some chili, salt.
You want this one?
They are not sweet, ready to eat like this is another kind.
You like?
Normally we make achar with this pickles.
You don't like. Tirur railway സ്റ്റേഷൻ്റെ ഫ്രണ്ടിലുള്ള മാർക്കറ്റ് സൈഡിലുള്ള ഈ ഒരു റൂട്ടിനാണ് നമ്മൾ വരുന്നത്. നമ്മളൊന്ന് ഒറ്റപ്പാലം പോകാമെന്നുള്ളതില്ല. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മളൊന്ന് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നേരെ അങ്ങോട്ട് പോകും. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് അങ്ങോട്ട് പോകാമെന്നുള്ളതില്ല. വേണ്ട. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ ഇവിടെ ഒരാളെ കാണാനുണ്ട്. പുള്ളിനായിട്ട് സംസാരിച്ച് ആ ഒരു സ്ഥലത്തേക്ക് പോകും കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തിറങ്ങിയിട്ട് നമ്മൾ വെള്ളം കുടിക്കാൻ കേട്ടോ. ഇപ്പോൾ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് മുന്നിലാണുള്ളത്. ആ പോണ വഴിയിലാണ് കേട്ടോ. ഇവിടുന്ന് നമ്മൾ ചെർപ്പുളശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള ബസ്സിനാണ് കയറേണ്ടത്. അവിടെ എത്തിയിട്ട് ആ ബസ് നോക്കണം. അതിൻ്റെ മുന്നേ നല്ല ദാഹം, നല്ല ചൂടുണ്ട് ഇനി. അപ്പോൾ അങ്ങനെ വെള്ളം കുടിച്ച്, പുള്ളി വെള്ളം കുടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫോൺ വിളിക്കുന്നതിൻ്റെ ഇടയിൽ വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും നമ്മൾ സ്റ്റേഷനിൽ അവിടെ റെയിൽവേ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് അവിടുത്തെ ബസ് പിടിക്കുക, എന്നിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. അങ്ങോട്ട് പോവാം. അവിടെ പോയി കഴിഞ്ഞാലാണ് നമുക്ക് കറക്റ്റ് റൂട്ടും കാര്യങ്ങളൊന്നും അറിയില്ല. ഇവിടെ പട്ടാമ്പി തന്നെയാണ് വരുന്നത്. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ ഒരു പോർട്ടർ ഉണ്ട് കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബറാണ്, പുള്ളിക്കാരനാണ് നമ്മളോട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറയുന്നത്. അങ്ങനെ വന്നതാണ് കേട്ടോ. You happy?
Very happy.
Yeah.
See you later.
ഇവിടുന്ന് നമ്മൾ ചെർപ്പുളശ്ശേരി ബസ്സിനാണ് കേട്ടോ പോകേണ്ടത്. പനമണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇറങ്ങേണ്ടത്. ചെർപ്പുളശ്ശേരി ബസ്സാണ് കാണുന്നത്. ഇത് നമ്മളെ ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡ് അടിപൊളിയാണ്, നല്ല രസമുണ്ട് കാണാൻ. ചെർപ്പുളശ്ശേരി.